ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. IBPS, Institute of Banking Personnel Selection ആണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ബാങ്കുകളിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ IBPSന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും www.ibps.in എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് നോക്കി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഈ സൈറ്റ് വഴി തന്നെ വേണം അപേക്ഷിക്കാൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. വിവിധ വേക്കൻസികൾ പറയുകയാണെങ്കിൽ IT officer, agriculture officer, രാജ്യഭാഷാ അധികാരി, lawofficer, HR അല്ലെങ്കിൽ personnelofficer, അല്ലെങ്കിൽ marketingofficer, ഇങ്ങനെ 5-6 കാറ്റഗറി ആയിട്ട് എല്ലാം സ്കെയിൽ 1 അപ്പോയിന്റ്മെന്റ് ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ജൂൺ 1, ജൂലൈ 1 മുതൽ ജൂലൈ 21 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ഫീസ് അടയ്ക്കാനും അതേ ദിവസം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഓഗസ്റ്റിൽ ഇത് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് പ്രിലിമിനറി എക്സാമിനേഷൻ ഓഗസ്റ്റ് നടക്കും. സെപ്റ്റംബറിൽ അതിന്റെ റിസൾട്ട് വന്നിട്ടതിന് ശേഷം നവംബറിലേക്ക് മെയിൻ എക്സാമിനേഷൻ നടക്കും. അതിനുശേഷം ജനുവരി നവംബറിൽ അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇന്റർവ്യൂ ഡിസംബർ 2025, ജനുവരി 2026 കാലയളവിൽ നടന്നുകൊണ്ട് ജനുവരി ഫെബ്രുവരി 2026-ലെ ഫൈനൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നുള്ള ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് ജൂലൈ 21 വരെയാണ് സമയം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ബാങ്കുകൾ വെച്ച് നമുക്ക് നോക്കാം. Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India, ഇത്രയും ബാങ്കുകൾ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സ്പെഷ്യൽ ഓഫീസർ ഗ്രേഡ് സ്കെയിൽ 1-ന്റെ ഗ്രേഡ് ശമ്പളം എന്ന് പറഞ്ഞാൽ 48,480 മുതൽ 85,901 സ്കെയിലേക്ക് ശമ്പളം ലഭിക്കും. അതോടൊപ്പം മറ്റ് അലവൻസുകളെല്ലാം ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എലിജിബിലിറ്റി പറയുകയാണെങ്കിൽ പ്രായം 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലായിരിക്കണം. SC STക്കാരാണെങ്കിൽ 5 വർഷവും, OBC non criminal ആയിട്ടുള്ള കാൻഡിഡേറ്റിന് 3 വർഷവും, ഡിസബിലിറ്റി ഉള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 10 വർഷവും, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിന് 5 വർഷം വരെയും അവരുടെ സർവീസ് അനുസരിച്ച് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ റിസർവേഷൻ ആനുകൂല്യങ്ങൾ നിയമനത്തിലും ബാധകമായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. വിശദമായ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കി, 60 പേജോളമുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അപ്പം അത് നമുക്ക് നോക്കി, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ ഓരോ പോസ്റ്റിനും ഡിഫറെന്റ് ആണ്. IT officer പോസ്റ്റിലേക്ക് 4 വർഷത്തെ എഞ്ചിനീയറിംഗ് ബിരുദം, അത് കമ്പ്യൂട്ടർ സയൻസ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, അതേപോലെ information technology, electronics, electronics and telecommunication, electronics and instrumentation, അങ്ങനെയുള്ള BTech ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ PG ബിരുദം electronics, electronics and telecommunication, electronics and communication, electronics and instrumentation, computer science, information technology, computer application, MCA പോലെയുള്ള ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് DOE ACC B level പാസ്സായവർക്കും അപേക്ഷിക്കാൻ കഴിയും. അഗ്രികൾച്ചർ ഫീൽഡ് ഓഫീസർ പോസ്റ്റിലേക്ക് 4 വർഷത്തെ ഡിപ്ലോമ ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. 4 വർഷത്തെ കോഴ്സിൽ കഴിഞ്ഞ agriculture, horticulture, animal husbandry, veterinary science, dairy science, fishery science, pisciculture, agriculture marketing and cooperation, cooperation and banking, agro forestry, forestry, agriculture biotechnology, BTech biotechnology, BTech food science, BTech agriculture business management, BTech food technology, dairy technology, agriculture engineering, sericulture, fisheries engineering, ഇതെല്ലാം കഴിഞ്ഞവർക്കെല്ലാം അപേക്ഷിക്കാനായിട്ട് കഴിയും. രാഷ്ട്രഭാഷ അധികാരി പോസ്റ്റിലേക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഹിന്ദിയിൽ ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷ് ഡിഗ്രി ലെവലിൽ പഠിച്ചിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ സംസ്കൃതത്തിലുള്ള PG ബിരുദവും ഇംഗ്ലീഷും ഹിന്ദി ഡിഗ്രി ലെവലിൽ പഠിച്ചവർക്കും അപേക്ഷിക്കാൻ കഴിയും. lawofficer പോസ്റ്റിലേക്ക് ബാച്ചിലർ LLB ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബാർ കൗൺസിൽ അഡ്വക്കേറ്റ് എൻറോൾ ചെയ്ത ആളായിരിക്കണം. hrofficer അല്ലെങ്കിൽ പേഴ്സണൽ ഓഫീസറിലേക്ക് വേണ്ട യോഗ്യത ഫുൾ ടൈം 2 വർഷത്തെ ഡിഗ്രിക്ക് ശേഷം PG diploma in personnel management, industry relations അല്ലെങ്കിൽ HR, HRD, social work, MSW, labour law ഉള്ള PG specialist ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. marketingofficer പോസ്റ്റിലേക്ക് ഏതെങ്കിലും വിഷയത്തിലെ ബിരുദത്തിന് ശേഷം 2 വർഷത്തെ MMS master of management science അല്ലെങ്കിൽ 2 വർഷത്തെ MBA ബിരുദ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ 2 വർഷത്തെ PG diploma അത് മാർക്കറ്റിംഗ് സ്പെഷ്യലൈസേഷൻ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട്. ഇതാണ് വേണ്ട അടിസ്ഥാനമായ ക്വാളിഫിക്കേഷൻസ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ കാൻഡിഡേറ്റ്സിന് ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. മൾട്ടിപ്പിൾ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ റിജക്ട് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപേക്ഷാ ഫീസ് എന്ന് പറഞ്ഞാൽ ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 850 രൂപയാണ്. എന്നാൽ SC ST കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും 175 രൂപ കൊടുത്താൽ മതി എന്ന കാര്യം മനസ്സിലാക്കുക. പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷനും ഉണ്ടാകും. അതിന്റെ ഡീറ്റെയിൽ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഓരോ പോസ്റ്റിനും ഡിഫറെന്റ് ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. മെയിൻ എക്സാമിന് ശേഷമായിരിക്കും ഇന്റർവ്യൂ നടക്കുക. ഇന്റർവ്യൂ ഈ പല ബാങ്കുകളുണ്ട്, അതിൽ ഒരു നോഡൽ ബാങ്കായിട്ട് സെലക്ട് അവരായിരിക്കും പക്ഷേ ഇന്റർവ്യൂ കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്റർവ്യൂ എല്ലാം ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന കാര്യം കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് മാത്രമേ അത് ബാധകമാവുള്ളൂ. അതേപോലെ ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കി കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. www.ibps.in എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കേണ്ട കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കരിയർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ കരിയർ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം click here to apply online for CRP specialist officers എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം click here for new registration എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡീറ്റെയിൽ നമ്മൾ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ഒരു photograph, colour photograph, signature, left ഹാൻഡിന്റെ തമ്പ് ഇംപ്രഷന്, അതുപോലെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷന്, 10ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, അതുപോലെ പറഞ്ഞിരിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ക്വാളിഫിക്കേഷൻ BTech ആണെങ്കിൽ BTech, അതുപോലെ ക്വാളിഫിക്കേഷൻസും അതുപോലെ മറ്റ് എക്സ്പീരിയൻസ് ഉള്ളതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് പറ്റും. ഫീസ് ലിങ്ക് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഫീസ് കൊടുക്കാനുള്ള അവസരം കൂടി ഉണ്ടെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി എക്സാമിനേഷൻ സെന്ററുകൾ നമ്മൾ മനസ്സിലാക്കാം. പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷനും ഉണ്ട്. അതിന്റെ എക്സാമിനേഷൻ സെന്റർ പറയുകയാണെങ്കിൽ പ്രിലിമിനറി എക്സാമിനേഷൻ കേരളത്തിലെ സെന്ററുകൾ നമുക്ക് നോക്കാം.
കേരളത്തിലെ പല സെന്ററുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഓരോ ബ്രാഞ്ച് ബാങ്കിലെയും വേക്കൻസികളുടെ എണ്ണം ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നമുക്ക് എക്സാമിനേഷൻ സെന്ററുകൾ നോക്കാം. കേരളത്തിലെ സെന്ററുകൾ മെയിൻ എക്സാം പ്രിലിമിനറി എക്സാമിനേഷന് ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ സെന്ററുകളുണ്ട്. എന്നാൽ മെയിൻ എക്സാമിനേഷന് ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ സെന്ററുകൾ മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ സെന്ററുകളും ഇല്ല. അപ്പോൾ ഇത് ഇഷ്ടമുള്ള സെന്റർ നിങ്ങൾ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നിങ്ങൾക്ക് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു, 2025 ജൂലൈ 21 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. www.ibps.in site വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക.